അബ്ദുൽ മുത്തലിബിൻ്റെ പൊന്നോമന മകൻ അബ്ദുള്ള വളർന്നു വലുതായി വിവാഹത്തോടടുത്തു. അന്ന് മക്കയിലെ ഏറ്റവും വലിയ സുമുഖനും സുന്ദരനുമായിരുന്നു അബ്ദുള്ള. പല തരുണികളും തന്നെ ജീവിത പങ്കാളിയായി ലഭിക്കാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നു. അബ്ദുള്ള പുറത്തിറങ്ങിയാൽ എല്ലാവരും അബ്ദുള്ളയെ ഒരു നോക്ക് കാണാൻ വേണ്ടി തടിച്ചുകൂടുമായിരുന്നു. അത്രയേറെ സൗന്ദര്യമുള്ളവരായിരുന്നു അബ്ദുള്ള. എന്നാൽ പിതാവ് അബ്ദുൽ മുത്തലിബ് തൻ്റെ മകന് കിട്ടാവുന്നതിൽ ഏറ്റവും മികച്ച ഒരു വധുവിനെ തന്നെ കണ്ടെത്തണമെന്നാഗ്രഹിച്ചു. അങ്ങനെ അന്വേഷണം തുടങ്ങി. ആ അന്വേഷണം ചെന്നെത്തിയത് വഹബിൻ്റെ മകൾ ആമിനയിലായിരുന്നു. ആമിന ബുദ്ധിമതിയും സൗന്ദര്യവതിയും മക്കത്തെ അന്നത്തെ ഏറ്റവും തറവാടിത്തമുള്ള മഹത്വമുള്ള സുന്ദരിയായ പെൺകുട്ടിയുമായിരുന്നു. അബ്ദുൽ മുത്തലിബ് ഈ വസ്തുത തിരിച്ചറിഞ്ഞപ്പോൾ തൻ്റെ മകന് ഏറ്റവും അനുയോജ്യയായ വധു ആമിനയാണെന്ന് മനസ്സിലാക്കി. അങ്ങനെ അവരുമായിട്ടുള്ള വിവാഹം ഉറപ്പിച്ചു. ഖുറൈശി തറവാട് സന്തോഷത്തിലാറാടി. അവർ ആ മംഗല്യരാവിനു വേണ്ടി എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കി കാത്തിരുന്നു. ആ പൊൻസുദിനം സമാഗതമായി. ഖുറൈശി പ്രമുഖരെല്ലാം ഒത്തുകൂടിയ പ്രൗഢമായ സദസ്സിൽ വെച്ച് ആമിനയുടെ കഴുത്തിൽ അബ്ദുള്ള മംഗല്യഹാരം ചാർത്തി തൻ്റെ ജീവിത പങ്കാളിയായി ആമിനയെ സ്വീകരിച്ചു. മധുവിധുവിൻ്റെ ആദ്യ രാവ്, സൗരഭ്യമാർന്ന മണിയറയുടെ ആ സ്വപ്നരാവിൽ മണവാളനും മണവാട്ടിയും സു സുഖ സുഷുപ്തിയിൽ ലയിച്ചു. സമയം അർദ്ധരാത്രിയോടടുത്തു. ആമിന പരിഭ്രാന്തയായി ഞെട്ടിയുണർന്നു. കാരണം താൻ ഒരു സ്വപ്നം കണ്ടു. തന്നിൽ നിന്നൊരു പ്രകാശകിരണം പൊട്ടിപ്പുറപ്പെട്ട് പ്രപഞ്ചമാകെ പ്രകാശം പരത്തിയിരിക്കുന്നു. ആ പ്രകാശത്തിലൂടെ ഷാമിലെ ബുസറ രാജ്യത്തെ കൊട്ടാരങ്ങൾ അവർക്ക് ദൃശ്യമായി. മാത്രവുമല്ല, ഒരശരീരി കേട്ടു, ആമിന ലഖദ് ഹമൽത്തി ബി സയ്യിദി ഹദിൽ ഉമ്മ, ഈ സമുദായത്തിലെ ഒരു വലിയ നേതാവിനെ നീ ഗർഭം ചുമന്നിരിക്കുന്നു. ആമിനയുടെ പരിഭ്രാന്തി കണ്ടപ്പോൾ അബ്ദുള്ള അവരെ സമാശ്വസിപ്പിച്ചു. ആമിനയുടെ മനസ്സ് ശാന്തമായി. അപ്പോൾ തനിക്കൊരു സംഭവം ഓർമ്മ വന്നു. ഖുറൈശി തറവാട്ടിലെ പ്രമുഖ പണ്ഡിതയും വേദപണ്ഡിതയും ജ്യോത്സ്യയുമായ സൗദ ബിന്ത് സഹ്റ ഒരു അനുഭവം പങ്കുവെക്കുകയുണ്ടായി. ബനു സഹ്റ കബീലയിൽ ഒരു ദൈവദൂതന്, ഒരു മുന്നറിയിപ്പുകാരന് ജന്മം നൽകുന്ന ഒരു പെൺകുട്ടി വരാനിരിക്കുന്നു.
ആ പെൺകുട്ടി മുന്നറിയിപ്പുകാരനായ ഒരു ദൈവദൂതന് ജന്മം നൽകും. അങ്ങനെ ആ തറവാട്ടിലെ മുഴുവൻ പെൺകുട്ടികളെയും സൗദ ബിന്ത് സഹ്റയുടെ മുന്നിൽ ഹാജരാക്കി. എല്ലാ പെൺകുട്ടികളെയും നിരീക്ഷിച്ച സൗദ ആമിനയെ സസൂക്ഷ്മം നോക്കി. ഇതാ ഈ സൗഭാഗ്യത്തിന് പാത്രമാകുന്ന തരുണിമണി ആമിനയാണെന്നവർ പറഞ്ഞു. പിന്നീടൊരിക്കൽ അബ്ദുള്ള ഒരു സംഭവം ആമിനയുമായിട്ട് പങ്കുവച്ചു. വറഖത്ത് ബിൻ നൗഫൽ എന്ന് പറയുന്ന വലിയ വേദപണ്ഡിതന്റെ സഹോദരി, അവർ എന്നെ കണ്ടപ്പോൾ എൻ്റെ മുഖത്തേക്ക് സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, അബ്ദുള്ള, എൻ്റെ സഹധർ എൻ്റെ ജീവിത പങ്കാളിയായിട്ട് നീ എന്നെ സ്വീകരിക്കുമോ? അബ്ദുള്ള ആ പ്രപ്പോസൽ നിരസിച്ചു. പിന്നീട് ആമിനയുമായിട്ടുള്ള വിവാഹം നടന്ന് പിറ്റേ ദിവസം വറഖത്ത് ബിൻ നൗഫലിന്റെ സഹോദരിയായ ഈ പണ്ഡിതയെ കണ്ടുമുട്ടിയപ്പോൾ അവർ മുഖം തിരിച്ചു കളഞ്ഞു. പഴയതുപോലെയുള്ള പരിഗണന കൊടുത്തില്ല. എന്താണിതിന് കാരണമെന്ന് അബ്ദുള്ള തിരക്കിയപ്പോൾ അവർ പറഞ്ഞു, ബില്ലംസി റഅയ്തു ഫീക നൂറൻ അഹ്ബബ്തു അൻ യകൂന ഫിയ്യ വൽയൗമ അറാഹു ഖദ് ഫാറഖക ഇലാ ഗൈരി ഫലം തഅദ് ലി ബിക ഹാജ. ഇന്നലെ ഞാൻ നിന്നിലൊരു പ്രകാശം കണ്ടിരുന്നു, പക്ഷേ ആ പ്രകാശം ഇന്ന് നിന്നിലില്ല. ആ പ്രകാശത്തെ ഏറ്റുവാങ്ങാൻ ഞാൻ ആഗ്രഹിച്ചു. ഇന്ന് ആ പ്രകാശം നിന്നിൽ നിന്ന് മറ്റൊരു തീയിലേക്ക് അത് നീങ്ങിയിരിക്കുന്നു. ആയതുകൊണ്ട് ഇനി ഞാൻ ആഗ്രഹിച്ച മോ മോഹം പൂവണിയുകയില്ല. ആ മോഹത്തിന് തിരശ്ശീല വീണിരിക്കുന്നു. അവർ ഇങ്ങനെയൊരു സംഭവം പങ്കുവെക്കുകയുണ്ടായി എന്ന് ആമിനയുമായി അബ്ദുള്ള ഈ അനുഭവം പറയുകയുണ്ടായി. മറ്റൊരു സംഭവം, സമാനമായൊരു സംഭവം ബഹുമാനപ്പെട്ട ഇമാം അബൂ നുഐം തന്റെ ദലാഇൽ നുബുവയിലും ഇമാം ഇബ്നു അസാക്കിർ താരീഖ് ദിമഷ്കിലും ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു കസീർ അൽ ബിദായത്ത് വനിഹായയിലും പങ്കുവെക്കുന്നുണ്ട്. അബ്ദുള്ള എന്നവരെ വിവാഹം കഴിപ്പിക്കാൻ ഉദ്ദേശിച്ചപ്പോൾ അബ്ദുൽ മുത്തലിബ് അന്നത്തെ വലിയ ജ്യോത്സ്യയും തുബാല കുടുംബത്തിലെ തുബാല ജൂത കുടുംബത്തിലെ അംഗവുമായ ഫാത്തിമ ബിന്ത് മുർരിൽ ഖഷ്അമിയ എന്ന സ്ത്രീയുടെ അടുത്തേക്ക് അബ്ദുള്ളയെ കൂട്ടിപ്പോയി. ആ സ്ത്രീ അബ്ദുള്ളയെ സസൂക്ഷ്മം നിരീക്ഷിച്ചു. അവരുടെ സുന്ദരവദനത്തിൽ തൻ്റെ കണ്ണുടക്കി. അവർ അബ്ദുള്ളയോട് ഒരഭ്യർത്ഥന നടത്തി. ഹല്ലക അൻ തഖാ അലയ്യൽ ആൻ ഫഉഅ്തിയക മിഅത്തൻ മിനൽ ഇബിൽ. അബ്ദുള്ള, നീ ഞാനുമായി ഈ സമയം ശയനശയ്യ പങ്കിടാൻ തയ്യാറുണ്ടോ? എന്നാൽ ഞാൻ നിനക്ക് നൂറ് ഒട്ടകം സമ്മാനിക്കാം. അബ്ദുള്ള പാടി, അമ്മൽ ഹറാമു ഫൽമമാതു ദൂന വൽഹില്ലു ലാ ഹല്ല ഫസ്തബീന ഫകൈഫ ലില്ലംറു അല്ലദീ തബ്ഗീന. അവളോട് പറഞ്ഞു, നമ്മളൊക്കെ മരിക്കേണ്ടവരല്ലേ, ഈ അസാൻമാർഗിക പ്രവർത്തനം എങ്ങനെയാണ് നമുക്ക് നടത്താനാവുക? അങ്ങനെ ദിവസങ്ങൾ മുന്നോട്ട് പോയി. ആമിനയുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞതിന് ശേഷം മൂന്ന് നാൾ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഫാത്തിമ ബിന്ത് മുറുൽ ഹഷ്അമിയെ അബ്ദുള്ള കാണുകയാണ്. അങ്ങനെ അവരെ കണ്ടപ്പോൾ ഫാത്തിമ ബിന്ദു മുറുൽ ഹഷ്അമിയെ ചോദിച്ചു, യാ ഫത്ത മാ സനഅത ബഅദി, എന്തൊക്കെയാണ് പിന്നെ നമ്മൾ അന്ന് കണ്ടത് കണ്ടതിന് ശേഷം ഉണ്ടായത്? അവർ പറഞ്ഞു, സവ്വജനി അബി ആമിന ബിന്ദ വഹബിൻ, ആമിന ബിന്ദു വഹബിനെ എനിക്ക് എൻ്റെ പിതാവ് വിവാഹം ചെയ്തു തന്നു. മൂന്ന് ദിവസം കഴിഞ്ഞു. അവരോടൊപ്പം ഞാൻ മൂന്ന് ദിവസം മധുവിധു പങ്കിട്ടു. അപ്പോൾ ഫാത്തിമ ബിന്ദു മുറിൽ ഹഷ്അമിയ പറയുന്നു, ഇന്നി വല്ലാഹി മാ അനലി മാ അനബി സ്വാഹിബത്തി റീബ, നീ ഉദ്ദേശിക്കുന്നത് പോലെ സംശയാസ്പദമായ ഒരു സ്ത്രീയല്ല ഞാൻ, ഒരു വൃത്തികേട് പ്രവർത്തിക്കുന്നവളല്ല ഞാൻ. നിന്നോട് അങ്ങനെയുള്ള ഒരാവശ്യം വന്ന് ഞാൻ ആവശ്യപ്പെട്ടത് മറ്റൊരു വലിയ കാര്യം നിന്നിൽ കണ്ടതുകൊണ്ടാണ്. വലാക്കിൻ റഅയ്തു ഫി വജ്ഹിക നൂറൻ ഫഅറദ്തു അൻ യകൂന ഫിയ, നിന്നിൽ ഒരു പ്രകാശം ഞാൻ ദർശിച്ചു, അത് എൻ്റെ ഉദരത്തിൽ ഏറ്റുവാങ്ങാൻ വേണ്ടി ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ വ അബല്ലാഹു അല്ലാ യുസയ്യിറഹു ഹൈസു അഹബ്ബ, പക്ഷേ അള്ളാഹുവിൻ്റെ തീരുമാനം മറ്റൊന്നായിരുന്നു. അവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരിടത്തേക്ക് അത് നിക്ഷേപിക്കാനാണ് അവൻ തീരുമാനിച്ചത്. ആ തീരുമാനം നടക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് ഫാത്തിമ ബിന്ദു മുരുൽ ഹഷ്അമിയ അബ്ദുള്ളയോട് പറയുകയുണ്ടായി. ചരിത്രം തുടരും, നമുക്ക് കാത്തിരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.